BJP കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി അനീഷ് അനുസ്മരണം നടത്തി. BJP കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റായിരുന്ന അനീഷ് അനുസ്മരണം BJP കൊടുങ്ങല്ലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി KR Vidyasagar ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ അനീഷ്. അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് 5 വർഷം. ഏതൊരു പാർട്ടിയുടെ പ്രവർത്തകനും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനും ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ പ്രദേശത്തും അവരുടെ വീട്ടിലും ഓടിയെത്തി അവരുടെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടവരാണെങ്കിൽ അങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലാണെങ്കിൽ അങ്ങനെ സഹായിച്ച്, ആ പാർട്ടി പ്രവർത്തകന്റെ അവന്റെ കാര്യം തീരുന്നത് വരെ അവനോടൊപ്പം നിന്ന് അവന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു പോന്നിരുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായിരുന്നു അനീഷ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ ഇന്ന് നമ്മളുടെ ഈ കൊടുങ്ങല്ലൂരിലെ പാർട്ടിയുടെ പ്രവർത്തകർ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് KS Vinod, TB Sajeevan, Rashmi Babu, Jose Tharayapparambil, Vinod Panikkassery, Sijil Methala തുടങ്ങിയവർ പങ്കെടുത്തു.